എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് പുതിയ ബിഗ് ബോസിൽ? ഏ നാളെ ഫാമിലി വീട്ടിനകത്തേക്ക് കയറും. സായിയും കൂട്ടരും ഒക്കെ ഇവിടെ ആര് പെട്ടിയെടുക്കും, ആര് ടോപ്പ് ഫൈവിൽ കയറും എന്നൊക്കെ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീധുവിനെ അർജുനെയൊക്കെ കാണിച്ചു തുടങ്ങി. അൻസിബ, അഭിഷേക്, ഋഷി ഇവിടെ നോറയും റസ്മിനെ തകർത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. ഏ അതായത് ഭയങ്കരമായ ദേഷ്യം നോറയോടും റസ്മിനോടും കൂടെ നിന്ന് ചതിച്ചവൾ എന്നാണ് പറയുന്നത്. അങ്ങനെ ഒറ്റപ്പെടുത്തിയവൾ. പിന്നെ നോമിനേഷനിൽ ആരൊക്കെ സേഫ് ആയിട്ട് നിൽക്കുന്നു, റിസ്ക് അല്ലാത്തത് ആരൊക്കെയാണെന്നൊക്കെ അഭിഷേക് പറയുന്നുണ്ട്. കാര്യം റിസ്ക് ഉള്ള ആൾക്കാരെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് സേവ് ആവാമല്ലോ. പക്ഷെ ഇവരാലോചിക്കുന്നില്ല ഇവരെല്ലാം എവിടെയാണെന്നുള്ളത്. വൈൽഡ് കാർഡ് കയറിയവരിൽ അവർക്ക് ഒരു ധാരണയില്ലെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ അഭിഷേകൊക്കെ പറയുന്നുണ്ട് എനിക്കിപ്പോൾ സിമ്പതി വോട്ടൊക്കെ കുറച്ച് കിട്ടാൻ ചാൻസ് ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത് ബിഗ് ബോസ് വീട്ടിനകത്ത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇന്നലെ തൊട്ട് ഇന്ന് തൊട്ട് പുതിയ ബിഗ് ബോസ് ആണെന്ന് ഞാൻ പറയുന്നു. കാര്യം പവർ റൂമൊക്കെ എടുത്ത് മാറ്റി, അതിന്റെ ബോർഡൊക്കെ എടുത്ത് മാറ്റി കേട്ടാ ബിഗ് ബോസ്. നാളെ തൊട്ട് നമുക്ക് ഫാമിലി വീക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫാമിലി ആൾക്കാർ കയറും. അതെ, നാളെ തൊട്ട് ഇവരുടെ ഫാമിലികൾ ഓരോരുത്തരോരുത്തർ കയറും. ഒരു പത്ത് പതിമൂന്ന് പേരുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാം തീരാൻ തന്നെ ഒരു ഒന്നര ആഴ്ച എടുക്കുമോ എനിക്കറിയില്ല, അത് പെട്ടെന്ന് തീർക്കോ ഒരു പിടിയുമില്ല. എന്തായാലും നാളെ തൊട്ട് ഇവരുടെ ഫാമിലി മെമ്പേഴ്സ് വീട്ടിൽ കയറും. ഒരുപാട് പേരില്ലേടാ, ഇത്രയും പേര് എനിക്കറിയില്ല, പതിമൂന്ന് പേരില്ലേ. അപ്പം ഏകദേശം ഈ ആഴ്ച കൊണ്ട് തീരുമെന്നാ തോന്നുന്നത് കേട്ടാ. അപ്പോൾ പതിമൂന്ന് പേരുടെ ഫാമിലികളാണ് കയറാൻ പോകുന്നത് എന്നാണ് തോന്നുന്നത്. എനിക്ക് അതിനെക്കുറിച്ച് അറിയാം. എന്തായാലും നാളെ തൊട്ട് കയറും. ഇവിടെ സായിയൊക്കെ ആർക്ക് പെട്ടി കൊടുക്കണം എന്നൊക്കെയുള്ള ചിന്ത ചർച്ചയായിരുന്നു രാവിലെ. അതായത് നമുക്ക് അതായത് ഭയങ്കര കോൺഫിഡൻ്റ് അല്ല, എനിക്ക് ഭയങ്കര ഓവർ കോൺഫിഡൻ്റ് ആയിട്ടും ഭയങ്കര സെറ്റിലായതുപോലെ തോന്നുന്നു എല്ലാവരും. ഇനിയിപ്പോൾ ഒന്നുമില്ലല്ലോ, കളി കഴിഞ്ഞു, ഇനി എന്തോന്നിരിക്കുന്നു എന്നുള്ള രീതിയിൽ നമുക്ക് ഓക്കെ, നമുക്ക് പെട്ടി അവളെടുത്തോട്ടെ. പിന്നെ പെട്ടി തൽക്കാലം അവരെടുക്കണ്ടെങ്കിൽ ഇവിടെ എടുക്കാം. ഏഹ് ഇതിപ്പോ കഴിഞ്ഞ സീസണിനെക്കാട്ടി അപ്പുറമായി. അവളെടുക്കുന്നില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നോക്കാം. വീടിന്റെ കാര്യമല്ലേ, അപ്പൊ നന്ദനയ്ക്ക് വീടിന്റെ പ്രശ്നം, വീടില്ല, അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അൻസിബ രാവിലെ തന്നെ അഭിഷേകമായിട്ട് തുടങ്ങിയിട്ടുണ്ട് പ്രശ്നങ്ങൾ. പുള്ളിക്കാരിക്ക് ഭയങ്കര ദേഷ്യമുണ്ട് നോറയോട്. ഞാൻ പറഞ്ഞില്ലേ, പുറത്തിറങ്ങി കഴിഞ്ഞാൽ അൻസിബയുടെ ബദ്ധശത്രുവായിരിക്കും നോറ, അത് ഉറപ്പായിരുന്നു. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നര മണിക്കൂറായി തുടങ്ങിയിട്ട്. അൻസിബയും അഭിഷേകും ഇപ്പൊ ഋഷിയും ചേർന്നിട്ടുണ്ട്. നോറയ്ക്കും റസ്മിനും അഗൻസ്റ്റ് ആണ്. അതായത് നല്ലതാണ് പോലും, നല്ലത്, കള്ളത്തരം കൊള്ളത്തരം. അതായത് നോറ കൂടെ നിന്നിട്ട് മറ്റേ ജാസ്മിനോട് സോറി പറയാൻ പോയില്ലേ, അപ്പൊ ഇന്നലെ നോറ പോസിറ്റീവായിട്ട് മാറി എന്നാണ് അൻസിബയും പറയുന്നത്. മനസ്സിലായോ? അപ്പൊ കൂടെ നിന്നിട്ട് ചതിച്ചു, അല്ലെങ്കിൽ ചെവി തിന്നു എന്നാണ് അൻസിബ പറയുന്നത്. അതായത് നമ്മളൊക്കെ ജയിൽ നോമിനേറ്റ് ചെയ്ത് നിന്നിട്ട് ഇപ്പൊ അവളാരായി നല്ലവള്, അവൾക്ക് ജാസ്മിനെ ചിന്റുവരെയും ജയിലിലിടണം, എന്നിട്ട് അവളാരായി നല്ലത് എന്നാണ് അൻസിബ ഉദ്ദേശിക്കുന്നത്. സോറി പറഞ്ഞു പോലും. അപ്പൊ നമ്മളാരായി? ഏ അത് മാത്രമല്ല നോമിനേഷൻ അപ്പൊ അഭി പറയുന്നുണ്ട് റസ്മിൻ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ ഔട്ടാവും, ഋഷി പേടിക്കേണ്ട ആവശ്യമേ ഇല്ല, ഇവരൊക്കെ എവര് പോയ സമയത്തുള്ള നോമിനേഷനും പറഞ്ഞുകൊണ്ടിരിക്കുക. എവര് പോയപ്പം ഇവര് വൈൽഡ് കാർഡായിട്ട് കയറിയപ്പം മുന്നേ ഉള്ള എങ്ങനെയാണോ പ്രേക്ഷകരുടെ ഇഷ്ടം അതും വിചാരിച്ചുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്. ഇവർ കയറി കഴിഞ്ഞിട്ട് പ്രേക്ഷകർ എന്തൊക്കെയാണ് ചിന്തിക്കുന്നതെന്നുള്ള ഒരു വിചാരവും ഇല്ല. അപ്പൊ അഭിഷേക് പറയുന്നുണ്ട് ഞാൻ ചിലപ്പോൾ വാഴയായിരിക്കും, കാര്യം ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ലല്ലോ. അപ്പം അൻസിബ നീ ഇന്നലെ പറഞ്ഞില്ലേ, അതൊന്നും നോക്കത്തില്ല, പിന്നെ കുറച്ച് സിമ്പതി കിട്ടും. ഇന്നലെ ഞാൻ പറഞ്ഞതിൽ കുറച്ച് സിമ്പതി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒറ്റപ്പെടലൊക്കെയാണല്ലോ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടണത് എന്നൊക്കെ അഭിഷേക് പറയാണ്. പക്ഷെ അഭിഷേക് പറയുന്നുണ്ട് ഇന്നലെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഞാൻ വേറെ ഒന്നും സംസാരിച്ചിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും റിസ്കിൽ എന്തായാലും നമ്മൾ പേടിക്കണ്ട, റസ്മിനാണ് റിസ്കിൽ. പിന്നെ അൻസിബൻ അൻസിബ നീ റിസ്കിലാണ്. അപ്പം അൻസിബ എനിക്ക് പ്രശ്നമൊന്നുമില്ല, അപ്പം നോറയൊക്കെ പിന്നെ വരുള്ളൂ എന്നൊക്കെ അഭിഷേക് നമ്മുടെ പ്രേക്ഷകരുടെ ഇഷ്ടത്തിൻ്റെ പാറ്റേൺ, റാങ്കിങ് പാറ്റേൺ ആണ് പറയുന്നത്. അപ്പോൾ നമ്മളെ ഒറ്റപ്പെടുത്തി, ഇന്നലെ നമ്മളെ ഭയങ്കര ഒറ്റപ്പെടുത്തലായിരുന്നു. അയ്യോ പിന്നെ സ്നേഹമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ എന്താ അഖില അല്ല അങ്ങനെ സ്നേഹം എന്തൊക്കെയാണ്, സ്നേഹത്തിനാണ് ഇമ്പോർട്ടൻസ് നോറേനെ. ഓ എന്തൊക്കെയായിരുന്നു, എന്തായാലും കൂടെ നിന്ന് ചെവി നിന്ന് കളഞ്ഞു എന്ന് പറഞ്ഞ് ഇപ്പോഴും നോറേനെയും റസ്മിനെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അപ്സരയെ കുറിച്ചും പറയുന്നുണ്ട്, അപ്സരയും പുറത്ത് നെഗറ്റീവ് ആണെന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അഭിഷേക് ഉള്ളതുകൊണ്ട് പുറത്ത് അവർ കയറുന്നതിനുള്ള ആ ഒരു സ്റ്റാറ്റസ് ആണ് പറയുന്നത്. ഇപ്പോൾ ഇന്നലെ രാത്രി തൊട്ട് ശ്രീതുവിനെയും അർജുനെയും കാണിച്ചു തുടങ്ങി കോംബോ. ആ അതെ, ആ കോംബോ ആക്റ്റീവ് ആയതുപോലെ തോന്നുന്നു, കാണിച്ചു തുടങ്ങി. സ്ക്രീനിൽ കുറേ സംസാരിക്കാൻ തുടങ്ങി. ഇഷ്ടമാണ് നിൻ്റെ ഫ്രണ്ട്ഷിപ്പ്, ഇഷ്ടമെന്ന് പറഞ്ഞാൽ നിൻ്റെ ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും കൂടെ വേണം, എന്തായാലും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അർജുൻ രാത്രി പറയുന്നതും ഇന്ന് രാവിലെ കൂടെ സംസാരിക്കുന്നതും. പിന്നെ അവർക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ പവർ റൂം ഇല്ലാതാക്കിയത്, പ്രത്യേകിച്ച് ശ്രീതുവിന്. കാര്യം പവർ ഒന്നാമത്തെ കാര്യം നോമിനേഷൻ ഫ്രീ, പിന്നെ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് പവർ റൂം എടുത്തിട്ടും അത് കിട്ടാത്തതിൻ്റെ വിഷമം. പിന്നെ പവർ റൂമിനകത്ത് ആർക്ക് വേണോ കയറാം. ഇപ്പോൾ ഉടനെ നന്ദന പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞാൻ മിക്കവാറും ബെഡ് മാറ്റും കേട്ടോ, താമരമുള്ളിൽ താമരമുള്ളെന്ന് താമര ഇലയിലൊന്നും കിടക്കാൻ സമ്മതിക്കില്ലെന്ന്. അപ്പോൾ ശ്രീതുവിന് ഭയങ്കര വിഷമം, കാര്യം പുള്ളിക്കാരി അന്നേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് താമര ഇലയിൽ കിടക്കണമെന്ന്, അത് കിടക്കാൻ പറ്റിയില്ല, എല്ലാവർക്കും ഈക്വലി പവർ പോയി, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പം അപ്പം അതിലൊരു വിഷമം അവർക്കുണ്ട്. ഇന്നലെ ജിൻഡോ ഓരോ ക്യാമറയിലും പോയി കരച്ചിലായിരുന്നു, പവർ റൂം മാറ്റി, എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു, പാട്ട് വരെ ഞാൻ ഫിക്സ് ചെയ്ത് വെച്ചു, പവർ റൂം പോയേ പവർ റൂം പോയേ എന്ന് പറഞ്ഞ് ഭയങ്കര വിഷമമുണ്ട്. അർജുൻ പറയുന്നത് വിഷമമുണ്ട്, പക്ഷേ എനിക്ക് നോമിനേഷനിൽ വരണം, പൾസ് അറിയണം, കാര്യം ഇനി സമയമില്ല. എനിക്ക് അർജുനോട് കുറച്ചും കൂടെ സ്മാർട്ട് പ്ലെയർ ആയിട്ട് തോന്നുന്നു ശ്രീതുവിനെ അർജുനെ വെച്ച് നോക്കുമ്പോൾ. ശ്രീതു പക്ക ഒരു കോംബോ പിടിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു, അർജുനും പിടിക്കുന്നുണ്ട്, രണ്ടുപേരും പിടിക്കുന്നുണ്ട് കേട്ടോ കോംബോ ഒക്കെ. പിന്നല്ലാണ്ട് ഇതൊക്കെ ഒരു ഗെയിമല്ലേ, അത്രേ ഉള്ളൂ. ആ പിടിക്കുന്നത്, പക്ഷെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും, പക്ഷെ കോംബോ അവർ പിടിക്കുന്നുണ്ട് എന്തായാലും. നമുക്ക് പിന്നെ പിന്നെ ജബ്രി കോമ്പോനെ പറയുമ്പോൾ പിന്നെ ഇവരെ പറയണ്ടേ, ഇത് ഇതും കോംബോ അല്ലേ, ഇതെന്ത് പിന്നെ ആ വെറുതെ ഇരിക്കുന്നേ, അവരും കോംബോ കഷ്ടപ്പെട്ട് പിടിക്കുന്നത്, അവർ പിടിക്കുന്നുണ്ട് കോംബോയൊക്കെ. പിന്നെ അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊന്നും പറയണ്ട, അത്രമാത്രം ഫാൻസാണ്. അപ്പോൾ അവർ അവർ അറിഞ്ഞല്ല, വൈൽഡ് കാർഡ് എന്ന് അറിഞ്ഞ് ഭയങ്കര ഫാൻസാണ്, പാട്ടിട്ടിട്ട് ഓരോ ഇതൊക്കെ കാണിക്കുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞപ്പോൾ അവർ പിടിക്കും, അത് മാക്സിമം വോട്ട് കിട്ടും എന്നുള്ള വോട്ടിനാണ് അവിടെ നിൽക്കുന്നത്, വേറൊന്നിനുമല്ല. പ്രേക്ഷകരുടെ വോട്ടുകൾക്കാണ് അവിടെ എല്ലാവരും ഗെയിം കളിക്കുന്നത്, പിന്നെ എന്തിനാണ്? അപ്പം ഇവിടെ അൻസിബയും അവരൊന്നും കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും സ്റ്റിൽ അവർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളാണ് അവർക്ക് അറിയാൻ തോന്നുന്നു നോമിനേഷൻസിനെ കുറിച്ചിട്ടും.
അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് നോമിനേഷന് വേണ്ടി കാത്തിരിക്കാം. പിന്നെ ഈ ഗ്രൂപ്പുകൾ എങ്ങനെ ഡിവൈഡ് ചെയ്യും, ആരൊക്കെ ഏതൊക്കെ റൂമിലാണ്, ക്യാപ്റ്റൻ്റെ പവർ എന്തൊക്കെയാണ്, ഇതൊക്കെ ഇന്ന് പറയും. എന്തായാലും ഇന്ന് രാവിലെ പ്രത്യേകിച്ച് ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടാ. സിജോയൊക്കെ ഇന്നലത്തെ ഗെയിം ഇന്നലത്തെ കറിയൊക്കെ എടുത്ത് കഴിച്ചത്. സിജോയും ജാസ്മിനും ഒക്കെയാണ് ടീമിലുള്ളത്. ഇനി ടീം ഡിവൈഡ് ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്യുള്ളൂ. പവർ റൂമുകാരൊന്നും ചെയ്തിട്ടില്ല. കാര്യം അവർക്ക് ടീം ഡിവൈഡ് ചെയ്തിട്ടില്ല. രാവിലെ മൊത്തം തൂത്തും വാരലും വൃത്തിയാക്കലും ഒക്കെ ആയിരുന്നു എല്ലാവരും. അപ്പോൾ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. ആ നോമിനേഷൻ വീഡിയോ ആയിരിക്കും അടുത്തത്. പിന്നെ ഈ ഗ്രൂപ്പ് ഡിവൈഡിങ് അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. നാളെ ഫാമിലി വീക്കാണ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.